നമസ്കാരം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി kierstarmer ഒരു ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് ഗ്രൂമിംഗ് ഗ്യാങ്ങുകളെക്കുറിച്ച് രാജ്യവ്യാപകമായി തന്നെ കാര്യക്ഷമമായ ഒരു അന്വേഷണത്തിനാണ് അദ്ദേഹം ഉത്തരവിട്ടിരിക്കുന്നത്. ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ രാജ്യത്ത് വരുത്തി വയ്ക്കുന്ന വലിയ വിനാശം, അവർ ഉണ്ടാക്കി വയ്ക്കുന്ന കുറ്റകൃത്യങ്ങൾ, ഇതെല്ലാം തന്നെ വളരെയധികം ബ്രിട്ടനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി പെൺകുട്ടികൾ ഇതിന് ഇരയായിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ബഹുജന പ്രക്ഷോഭം ഉയർന്നിരുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. നിരവധി ആളുകൾ ഇതിന് ഇരയായിട്ടുണ്ട്. ആ ഇരയായ പെൺകുട്ടികൾ, അവരുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഇത്തരമൊരു അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നതാണ്. വളരെ കാലമായി ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടണം, ഈ തെമ്മാടിക്കൂട്ടങ്ങൾക്ക് തടയിടണം എന്ന് ഈ ഗവൺമെൻറ്റിന് മുന്നിൽ ആളുകൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്ത്യൻ സമൂഹത്തിനെതിരെ പോലും ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അത്തരമൊരു ഉത്തരവിടുന്നത്. അതായത് ബ്രിട്ടനിലെ സർക്കാരിന് കാര്യങ്ങൾ ബോധ്യം വന്നിരിക്കുന്നു, ഇത് വലിയ പ്രശ്നമാണ് എന്ന് കണ്ടുകൊണ്ടാണ് രാജ്യവ്യാപകമായി ഗ്രൂമിംഗ് ഗ്രൂപ്പുകളെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്താൻ ഇപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. എന്താണ് ഗ്രൂമിംഗ് ഗ്രൂപ്പുകൾ എന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളുടെ പ്രത്യേക പരിപാടിയായ RP തോട്ട്സിലടക്കം വളരെ വിശദമായ റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അതായത് ബ്രിട്ടനിൽ കുടിയേറ്റക്കാരായ മുസ്ലിം യുവാക്കളാണ് ഇത്തരത്തിൽ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചും അവിടുത്തെ തദ്ദേശീയരായ അല്ലെങ്കിൽ ഇന്ത്യക്കാരായ കുട്ടികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവരെ കെണിയിലാക്കിക്കൊണ്ട് അവരെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ അവരെ പ്രേമിക്കുന്നു എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് അവരുമായി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അവരുടെ ജീവിതത്തെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുന്ന ഒരു ഗ്യാങ്, ഒരു പണിയാണ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ലവ് ജിഹാദിന് സമാനമായ ഒരു കുറ്റകൃത്യമാണ് ബ്രിട്ടനിൽ നടക്കുന്നത്. ഇത് പക്ഷേ കുറച്ചുകൂടി സംഘടിതമാണ്. ഒരു സംഘടന അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഗ്യാങ് ഒക്കെയാണ് ഇത്തരത്തിലുള്ള ഈ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലുള്ളത്. സമൂഹത്തിൽ ഇവർക്ക് കബളിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പെൺകുട്ടികളെ പ്രത്യേകിച്ച് കണ്ടെത്തുക, വലിയ ബന്ധുബലമൊന്നുമില്ലാത്ത കുട്ടികൾ, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന കുട്ടികൾ, ഇവരെയൊക്കെ വരുതിയിലാക്കുകയും ഇവർക്ക് പ്രത്യേക തരത്തിലുള്ള ചില മതാചാരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇവർക്ക് പ്രത്യേക തരത്തിലുള്ള ചില ഡ്രസ്സിങ്ങുകളൊക്കെ നിഷ്കർഷിക്കുക, അതിനുശേഷം ഇവർ ആ ഒരു പാതയിലേക്ക് പോവുക, അവർക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അങ്ങനെ അങ്ങനെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള അപകർഷതാ ബോധം അവരുടെ ഉള്ളിൽ വളർത്തിയെടുക്കുക, അവർക്ക് മേൽ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുക, അവരെ ചൂഷണം ചെയ്യുക, ശാരീരികമായി മർദ്ദിക്കുക, ലൈംഗികമായി ഉപയോഗിക്കുക, ഇതൊക്കെ ചെയ്യുക. ഇങ്ങനെ അവരെ മാനസികമായും ശാരീരികമായും തളർത്തി അവരുടെ വിദ്യാഭ്യാസത്തെ മുടക്കി, അവർക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കി, അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കി അവസാനം കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു വലിയ കുറ്റകൃത്യമാണ് ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ ചെയ്യുന്നത്. ഇവർ തീർച്ചയായും പെൺകുട്ടികളെയാണ് ലക്ഷ്യമിടുന്നത്. ഈ വൾണറബിളായിട്ടുള്ള പെൺകുട്ടികളെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ ധാരാളം പെൺകുട്ടികൾ ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങുകളുടെ ഇരയായിട്ടുണ്ട്. ബ്രിട്ടനിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള ചില മുസ്ലിം വംശജരാണ് ഇത്തരത്തിൽ ഈ കുറ്റകൃത്യം ആ സമൂഹത്തോട് ചെയ്യുന്നത്. ഇവർക്ക് പിന്നിൽ പലപ്പോഴും വളരെ കൃത്യമായ സംഘടനകളുണ്ടാവാം, ഗ്യാങ്ങുകളുണ്ടാകാം. ഇവർക്കൊക്കെ ചില സാമ്പത്തിക താല്പര്യങ്ങളടക്കമുണ്ടാകാം. അവരുടെ സമ്പത്തടക്കം, ഈ ഇരയാകുന്നവരുടെ സമ്പത്തടക്കം ചൂഷണം ചെയ്യുക, അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുക, അവരുടെ ജീവിതം നശിപ്പിച്ച് കളയുക, ഇതൊക്കെയാണ് ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ ചെയ്യുന്നത്. ഇതിന് ഇരയായിട്ട് ജീവിതം തീർന്നുപോയ, അല്ലെങ്കിൽ ആത്മഹത്യക്കും അല്ലെങ്കിൽ ജീവിതത്തിനും ഇടയിൽ ജീവിതം ജീവിച്ചു തീർക്കുന്ന നിരവധി കുട്ടികൾ ബ്രിട്ടനിലുണ്ട്. ഇവരുടെ കുടുംബാംഗങ്ങളടക്കം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ് ഈ ഗ്യാങ്ങുകളെ നിയന്ത്രിക്കണം, കുടിയേറ്റക്കാരായ ഗ്യാങ്ങുകളെ നിയന്ത്രിക്കണം. പക്ഷേ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ബ്രിട്ടീഷ് സർക്കാരുകൾ അതിന് ചെവി കൊടുത്തിരുന്നില്ല. ആദ്യമൊന്നും ഇങ്ങനെയൊരു പ്രവർത്തനം നടക്കുന്നതായി പോലും അവർ അറിഞ്ഞിരുന്നില്ല. കേരളത്തിൽ അടക്കം ലവ് ജിഹാദുകൾ വ്യാപകമാവുകയും ഈ ലവ് ജിഹാദിൻ്റെ ഭാഗമായി മനുഷ്യക്കടത്ത് നടക്കുകയും സിറിയ പോലുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ മലയാളി പെൺകുട്ടികളെ കടത്തിയ സംഭവമൊക്കെ ഉണ്ടായി. എന്നിട്ടിപ്പോഴും ലവ് ജിഹാദ് എന്നൊരു കാര്യം കേരളത്തിലില്ല എന്ന് തന്നെയാണ് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും കോടതികളും എല്ലാം പറയുന്നത്. ഇതുപോലൊരു നിസ്സംഗതയായിരുന്നു ഗ്രൂമിംഗ് ഗ്യാങ്ങുകളെക്കുറിച്ചുള്ള പരാതികളിന്മേൽ ആദ്യം ബ്രിട്ടീഷ് സർക്കാർ സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ സർക്കാരിന് കൃത്യമായി ബോധ്യം വന്നിരിക്കുന്നു, ഇതൊരു സംഘടിത കുറ്റകൃത്യമാണ്, സമൂഹത്തിന് നേരെ നടക്കുന്ന സംഘടിതമായ ഒരു കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പൊതു സ്വഭാവമുണ്ട്. രാജ്യവ്യാപകമായി ഈ കേസുകൾ അന്വേഷിക്കണം എന്ന് സർക്കാരിന് തോന്നിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് kierstarmer ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇടുന്നത്. ഇതിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ പഴയ കേസുകളടക്കം അന്വേഷിച്ച് അതിൽ സംവിധാനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പിഴവുകൾ പറ്റിയിട്ടുണ്ടോ, നീതി നടപ്പിലാക്കുന്നതിനും അതുപോലെ തന്നെ പരാതികൾ പരിഹരിക്കുന്നതിനുമൊക്കെ നിയമ സംവിധാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പിഴവുകൾ പറ്റിയിട്ടുണ്ടോ എന്നവർ പരിശോധിക്കും. ഇനി പുതിയ കേസുകളിന്മേൽ എന്തൊക്കെ നടപടികൾ എടുക്കണം എന്നത് സംബന്ധിക്കുന്ന കൃത്യമായ ശുപാർശകളുണ്ടാകും. മാത്രമല്ല, ഈ ഗ്യാങ്ങുകളെ, ഇതെല്ലാം ക്രിമിനൽ ഗ്യാങ്ങുകളാണ്, ഈ ക്രിമിനൽ ഗ്യാങ്ങുകളെ സമൂഹത്തിൽ നിന്നും പുറത്താക്കാനുള്ള ശുപാർശകളും ഈ റിപ്പോർട്ടിലുണ്ടാകും എന്നാണ് അറിയപ്പെടുന്നത്. ഈ നിരവധി ഈ ഇത്തരത്തിലുള്ള ഗ്യാങ്ങുകളുടെ ആക്രമണത്തിന് ഇരയായിട്ടുള്ള കുടുംബങ്ങളാണ് പരാതിയുമായി സർക്കാരിനെ വർഷങ്ങളായി സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരുടെ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ, അല്ലെങ്കിൽ അവരുടെ ആ കുടുംബാംഗങ്ങൾക്ക് നീതി ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നതതല അന്വേഷണത്തിനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. വൈകാതെ ബ്രിട്ടനിൽ ഇത്തരത്തിലുള്ള ജിഹാദി ഗ്രൂപ്പുകളുടെ അഴിഞ്ഞാട്ടം അവസാനിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ സർക്കാർ ഉത്തരവിൽ നിന്നും ജനങ്ങളുടെ പ്രതീക്ഷ. Web desk Tatwamayi News.